എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ദോശയാണ്. അയ്യോ, കേക്ക് പോകുമ്പോൾ ആർക്കാ ദോശ ഉണ്ടാക്കാൻ പറ്റാത്ത, ഇല്ലേ? ഇന്ന് പക്ഷേ ഞാൻ ബീട്രൂട്ട് കൊണ്ടൊരു ദോശയാണ്. അരിമാവിനകത്തോട്ട് ബീട്രൂട്ട് ഒഴിക്കുവാണേ. അപ്പോൾ ഒരു ചുമന്ന കളറിലുള്ള ദോശ കിട്ടും. എന്നാൽ നമുക്കൊരു ചുമന്ന ദോശ ഉണ്ടാക്കാം. കൊച്ചു പിള്ളേരെയൊക്കെ നമുക്ക് കളിപ്പിക്കാം. ദോശ ഇന്ന് ചുമന്ന ദോശയാണെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളെയൊക്കെ നമുക്കൊന്ന് കളിപ്പിക്കാം. ഒത്തിരി അങ്ങ് കളർ വേണ്ട, നല്ലപോലെ പരത്തി ഉണ്ടാ നോൺ സ്റ്റിക്കിനകത്താകുമ്പോൾ നല്ലപോലെ, അല്ല മറ്റേ കല്ലിനകത്താലും പരത്താം. ആ ബീട്രൂട്ട് എടുത്തതെന്ന് വെച്ചാൽ ഒരു ബീട്രൂട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അത് മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ ചാറ് മാത്രം എടുത്തത്, ചാറ് മാത്രം എടുത്ത് ഇതിൻ്റെ കൂടെ ചേർത്തു. അത് നമുക്കൊരു ചമ്മന്തി കൂടെ അരയ്ക്കണം. കണ്ടോ, ചുമന്ന ദോശയും പച്ച ചമ്മന്തി. ഉണ്ടോ, ചമ്മന്തി എന്താണെന്നറിയാമോ? പൊട്ടുകടല, പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി, ഇച്ചിരി ഉപ്പ്, അതിൻ്റെ കൂടെ മല്ലിയില, ഇതെല്ലാം കൂടെ നല്ല ഭംഗിയായിട്ട് അരച്ചതാണ്. അപ്പോൾ ഇന്ന് ചുമന്ന ദോശയും പച്ച ചമ്മന്തിയും എടുക്കുമ്പോൾ കാണിക്കാം. ചുമന്ന ദോശയും പച്ച ചമ്മന്തി തയ്യാറായി. ഇതിനകത്തിൽ യാതൊരു കൃത്രിമ സാധനങ്ങളൊന്നും കളറോ ഒന്നും ചേർത്തല്ല. നമ്മൾ ബീറ്റ്റൂട്ടാ ചേർത്ത് കളർ ഇത്രയും ഉണ്ടാക്കി. കൊച്ചു പിള്ളേരെയൊക്കെ നമുക്കൊന്ന് കളിപ്പിക്കാം. പിന്നെ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചിലപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഇതൊന്നും ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ലൈക്ക് തരണം. ഓക്കേ.